Hello guys, welcome back guys. അപ്പോൾ നമ്മൾ മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എന്തായാലും ഗെയിമിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒരു ചെറിയൊരു UPDATE ഉണ്ടായിരുന്നു. ഓക്കെ, UPDATE കഴിഞ്ഞ് നമ്മുടെ കക്കയുടെ പാക്കൊക്കെ അവരെന്തായാലും കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നല്ലൊരു പാക്കാണ്. യൂറോപ്യൻ ക്ലബ്ബ് മിഡ്ഫീൽഡേഴ്സ് എന്ന് പറഞ്ഞൊരു തീമിലാണ് അവർ കൊണ്ടുവന്നേക്കണേ. അപ്പോൾ കറക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷേ കോയിനില്ല. കുറച്ച് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ലൂണാർ ന്യൂ ഇയർ ക്യാമ്പയിനൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. പക്ഷേ വലിയ റിവാർഡ്സ് ഒന്നും ഇല്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മൂന്നൊരു പ്ലെയറിനെ നമുക്ക് കിട്ടും ലോഗിൻ പ്രസൻ്റായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 150 ക്ലബ് കോയിൻ നമുക്ക് എന്തായാലും കിട്ടുന്നതായിരിക്കും. അത്രയ്ക്കാണ് ഗൈസ് പറയാനുള്ളൂ. പിന്നെ മെയിനായിട്ട് നമുക്കെന്തായാലും ഒബ്ജക്റ്റീവിനകത്തേക്ക് എന്തായാലും പോയി നോക്കാം ഗൈസ്. ഒബ്ജക്റ്റീവിനകത്ത് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ നോക്കട്ടെ. ഒബ്ജക്റ്റീവിനകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൂണാർ ന്യൂ ഇയർ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് അവർ കുറേ ഒബ്ജക്റ്റീവ് അവർ ആഡ്, കുറേ ഒന്നുമില്ല, കുറച്ച് ഒബ്ജക്റ്റീവ് അവർ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, റാൻഡം ബൂസ്റ്റർ കിട്ടുന്നുണ്ട്, അതെന്തായാലും നല്ലൊരു കാര്യമാണ്. പിന്നെ എന്തിൻ്റെയോ ഫ്രീ സ്പിൻ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു 150 ക്ലബ് കോയിനും നമുക്ക് കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത്രയാണ് നമ്മുടെ ഒബ്ജക്റ്റീവിനകത്ത് എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മുടെ പാക്കിനകത്തേക്ക് പോകാം ഗൈസ്. പാക്കിനകത്തേക്ക് പോവുകയാണെങ്കിൽ അവർ പുതിയതായിട്ടൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു പ്രീമിയം പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. 1500 കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എടുക്കാം ഗൈസ്. അപ്പോൾ ഒരു ഡബിൾ ബൂസ്റ്റർ മാനേജറും അതിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അവരൊരു ജേഴ്സിയും ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. 100 കോയിനുള്ളൂ. 100 കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ജേഴ്സി വേണമെങ്കിൽ എടുക്കാം ഗൈസ്. അത്രയാണ് ഇന്ന് വന്നിട്ടുള്ളൂ. പിന്നെ വേറെ പാക്കിനകത്തേക്ക് നോക്കുവാണെങ്കിൽ പാക്കിൽ നമ്മുടെ യൂറോപ്യൻ ക്ലബ് മിഡ്ഫീൽഡേഴ്സ് എന്ന് പറഞ്ഞ പാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് കക്കയുണ്ട് ഗൈസ്. കക്ക ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. അതുപോലെ തന്നെ നമ്മുടെ nedved ഉണ്ട്. nedved ഹോൾ പ്ലെയറാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഗുള്ളിറ്റ്, മൂന്ന് പേരും കിടിലൻ പ്ലെയേഴ്സ് തന്നെയാണ്. പിന്നെ പ്ലെയർ ഓഫ് the week നോക്കുവാണെങ്കിൽ പ്ലെയർ ഓഫ് the വീക്കിൽ നമ്മുടെ ആരാണ്, കുബ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ റാഫീനോ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡിംബലൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ പ്ലെയർ ഓഫ് the week വലിയ കുഴപ്പമില്ല, കറക്കി നോക്കാം എന്തായാലും. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ പാക്കിനകത്ത് പറയാനുള്ളത്. പിന്നെ പാക്കിനകത്ത് വേറെ പുതിയ പാക്കൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഈ രണ്ട് പാക്കാണ് മെയിനായിട്ടും പറയാനുള്ളത്. പിന്നെ ഇനി ഇവൻറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇവൻറ്റ്സിൽ നമുക്ക് ഇതെന്താണ് ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്തോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ എന്തോ ഇവൻറ്റ് വന്ന് നടക്കുന്നുണ്ട് ഗൈസ്. കപ്പ് ഇവൻ്റാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഒരു ഇവൻറ്റിൻ്റെ കാര്യം പറയാനുള്ളത്. പിന്നെ നമ്മുടെ AI മാച്ചിനകത്ത് നമ്മുടെ ഫ്രീ സ്പിൻ ഇതിനകത്തൊന്ന് നോക്കണം. ഇതിനകത്തല്ല ഗൈസ്, ഇതിനകത്തല്ല, ഇതിനകത്തില്ല ഗൈസ്. ഇതിനകത്ത് കുറേ GPയും ട്രെയിനറൊക്കെ ഉള്ളൂ. പിന്നെ ലെജൻഡ് ഇംഗ്ലീഷ് ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിനകത്ത് ബേസ് കാർഡാണ്, ഈ ഫുള്ളും ബേസ് കാർഡാണ്. നമുക്ക് എപ്പിക്കായിരുന്നു ഇത്രയും നമ്മുടെ ഒപ്പോണൻ്റായിട്ട് വന്നുകൊണ്ടിരുന്നത്. ഓക്കെ, യൂറോപ്യൻ ക്ലബിലാണ് ഗൈസ് നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഫ്രീ സ്പിൻ കിടക്കുന്നത്. അപ്പോൾ അതെന്തായാലും കളിച്ച് കറക്കി എടുക്കുക ഗൈസ്. അപ്പോൾ പിന്നെ നമ്മുടെ കോയിൻ ഇവൻറ്റ് നോക്കുവാണെങ്കിൽ കോയിൻ ഇവൻറ്റ് അൺലിമിറ്റഡ് എന്ന് പറഞ്ഞ ഈ സാധനത്തിൽ കിടപ്പുണ്ട്. 50 ക്ലബ് കോയിനുള്ളൂ, സാധാരണ സ്വാഭാവികമാണ് ഗൈസ്. 50 ക്ലബ് കോയിനുള്ളൂ, പ്രത്യേകിച്ചുള്ള കോയിൻസൊന്നും ഇല്ല. ഒരു ചെറിയൊരു അപ്ഡേറ്റ് ആയിരുന്നു ഗൈസ്. എനിക്ക് 6 MB ആണ് ഗൈസ് വന്നുള്ളൂ അപ്ഡേറ്റ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എത്ര വന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും ഞാൻ എന്തായാലും കളിച്ച് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്കെന്തായാലും ഫ്രീ സ്പിന്നൊക്കെ ഒന്ന് കറക്കി നോക്കാം ഗൈസ്. പിന്നെ അപ്ഡേറ്റിൻ്റെ ഭാഗമായിട്ട് അവർ നമുക്ക് കക്കയുടെ ബാക്കിൻ്റെ ഒരു ഫ്രീ സ്പിൻ കൂടി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഫ്രീ സ്പിന്നിലൊന്നും നമുക്ക് കിട്ടാൻ പോണില്ല ഗൈസ്, അത് വേറെ കാര്യമാണ്. കോയിൻ കൊടുത്ത് തന്നെ എടുക്കേണ്ടി വരും. കക്കേനൊക്കെ വേണമെങ്കിൽ എനിക്ക് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ കോയിനില്ല ഗൈസ്. എൻ്റെ കയ്യിൽ 200 കോയിൻ ഉണ്ടായിരുന്നു. ഞാനത് റൊണാൾഡോയുടെ ബാക്കിൽ കറക്കി കളഞ്ഞു, ഒന്നും കിട്ടിയില്ല ഗൈസ്. റൊണാൾഡോയുടെ ബാക്കിൽ എനിക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. ഫ്രീ സ്പിന്നിൽ പറയാൻ പറ്റില്ല ഗൈസ്, എനിക്കങ്ങനെ ഇടയ്ക്കൊക്കെ അടിച്ചിട്ടുണ്ട്. സ്കോൾസിനെ കിട്ടിയത് എനിക്ക് അങ്ങനെയായിരുന്നു. 50 പ്ലേയേഴ്സിൻ്റെ ബാഗിലാണ് സ്കോൾസിനെ കൊണ്ടുവന്നത്. അങ്ങനെ അതിനകത്തിൻ്റെ ഒരു ഫ്രീ സ്പിൻ കിട്ടിയായിരുന്നു. അപ്പോൾ ആ ഫ്രീ സ്പിൻ കറക്കി വിടുകയാണെങ്കിൽ സ്കോൾസിനെ കിട്ടിയത്. അപ്പോൾ ഞാൻ എന്തായാലും നോക്കട്ടെ, ഈ ബാഗിനകത്തൊക്കെ ഫ്രീ സ്പിന്ന് കിട്ടുവാണെങ്കിൽ കിടിലായിരിക്കും. ആരെ കിട്ടിയാലും കിടിലാണ് ഗൈസ്. എനിക്ക് കക്കനെ വേണമെന്നൊരു ആഗ്രഹമുണ്ട്, പിന്നെ നെഡ്വിഡിനെ വേണമെന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും കറക്കി നോക്കാം, എപ്പിക്ക് അടിക്കുമെന്നൊന്നും അറിയില്ല ഗൈസ്, നോക്കട്ടെ എന്തായാലും. ഓക്കെ ഗൈസ്, എപ്പിക്കല്ല, നോർമൽ ബേസ് ആനിമേഷനാണ്. ഓക്കെ, ഏതൊരു ഗോൾ കീപ്പറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇങ്ങനത്തെ നല്ല ബാക്കിൽ നിന്നൊന്നും നമുക്ക് ഫ്രീ സ്പിന്ന് കിട്ടില്ല ഗൈസ്, അത് വേറെ കാര്യമാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി പ്ലെയർ ഓഫ് the കറക്കി നോക്കാം. പ്ലെയർ ഓഫ് the അവസ്ഥ എനിക്ക് എന്താവുന്ന ഒരു പിടിയില്ല ഗൈസ്. കാരണം കുറച്ച് ആഴ്ചകളായിട്ട് ഇവന്മാരെനിക്ക് പ്ലെയർ ഓഫ് the പോലും ഞാൻ ചോദിക്കുന്ന പ്ലെയർ എനിക്ക് തരുന്നില്ല ഗൈസ്, എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും എനിക്കിതിനകത്ത് ഒറ്റ ഒരു ടാർഗറ്റ് ഉള്ളത് റാഫീനിയാണ്. കൂബോയുടെ ഒരു കാർഡ് എൻ്റെ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഡെമ്പലയുടെ കാർഡ് എൻ്റെ ഉണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് റാഫിനയുടെ ഒരു കാർഡ് വേണമെന്നുണ്ട്, ഹോൾ പ്ലെയർ കാർഡാണ്. അപ്പോൾ എന്തായാലും റാഫിനയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ സ്പിൻ എടുക്കുന്നത്. നോക്കാം എന്തായാലും കിട്ടുമല്ലോ അറിയില്ല ഗൈസ്. എനിക്ക് കുറച്ച് ആഴ്ചകളായിട്ട് പ്ലെയർ ഓഫ് the വമ്പൻ തേപ്പായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും സ്പിൻ എടുത്ത് നോക്കാം. Here we go. അപ്പോൾ നമ്മളെന്തായാലും സ്പിൻ കൊടുത്തിട്ടുണ്ട്. ആരാ നോക്കാം എന്തായാലും. എടാ ഇത് ഉള്ളിൽ കളറും കാര്യങ്ങളൊന്നും ഇല്ലടി. എന്തായാലും നോക്കട്ടെ ഗൈസ്. ഇതെനിക്ക് തോന്നണ മിക്കവാറും ഞാൻ തേഞ്ഞു എന്നാണ് എനിക്ക് തോന്നണേ. നോക്കട്ടെ എന്തായാലും. ഓക്കെ, ഇതാരാണിത്? ഇത് ഏതാണ് ഗൈസ്? ഒന്നാം നമ്പർ ഗോൾ കീപ്പറാ. അയ്യേ ഗൈസ്, എന്ത് കഷ്ടാണത് ഗൈസ്. ഏതോ ഗോൾ കീപ്പറിനെ എനിക്ക് കിട്ടിയത്. എനിക്ക് ഗോൾ കീപ്പറിനെ വേണ്ട കൊനാമി, എന്തിനാണ്?
ഞാൻ എന്തായാലും റിലീസ് ചെയ്യുകയാണ് ഗൈസ്, ഞാൻ റിലീസ് ചെയ്യുകയാണ്. എനിക്ക് വേണ്ട, എനിക്ക് ഗോൾ കീപ്പറിനേ വേണ്ട. ഈ ഗോൾ കീപ്പറിനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കളിപ്പിക്കില്ല ഗൈസ്, കാരണം എൻ്റെ കയ്യിൽ ഓൾമോസ്റ്റ് നല്ല ഗോൾ കീപ്പർ ഉണ്ട്. അപ്പോൾ അതും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഈ പ്രാവശ്യത്തെ പ്ലെയർ ഓഫ് the വീക്കും തേഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ചുമ്മാ കറക്കാം ഗൈസ്. ഇതെന്തായാലും 3 പേരെയും കിട്ടും നമുക്ക്. അപ്പോൾ എന്തായാലും അത് ഞാൻ സ്പിൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഉള്ളിൽ പച്ച കളറാണ്. യെസ്, ഒരു റൈറ്റ് വിങ്ങിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഷോപ്പിനകത്ത് എന്തിനു വന്നു നോക്കട്ടെ ഗൈസ്, ഞാനത് നോക്കിയില്ല ഗൈസ്. മഗ്വേറയുടെ കാർഡ് അവർ ആഡ് ചെയ്തിട്ടിട്ടുണ്ട് ഗൈസ് ഷോപ്പിനകത്ത്. മഗ്വേറേനെ വേണമെന്നുള്ളവർ എടുക്കുക ഗൈസ്. അപ്പോൾ ഗോട്ടാണ്. അപ്പോൾ എന്തായാലും മഗ്വേറിനൊക്കെ എടുക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ എന്തായാലും എടുക്കാൻ ചാൻസ് ഇല്ല, കാരണം എൻ്റെ ഓൾമോസ്റ്റ് കുറേ സെൻറ്റർ ബാക്കൊക്കെ ഉണ്ട്. എടുത്താലും ഞാൻ കളിപ്പിക്കാൻ ചാൻസ് ഇല്ല ഗൈസ്. പിന്നെ നമ്മുടെ കോയിൻ സെയിലൊക്കെ പോയിട്ടുണ്ട്. ന്യൂ ഇയറിന് കോയിൻ സെയിലൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, എന്തായാലും ഇതെന്താണ് ഒരു ഫ്രീ സ്പിൻ കൂടി ഉണ്ടല്ലോ, അതെന്തിൻ്റെയാണ് നോക്കട്ടെ ഗൈസ്, നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ, ഇത് മറ്റേ ഇപ്പം കറക്കിയതിൻ്റെ ഒരു ഫ്രീ സ്പിൻ കൂടി ഉണ്ട്, അതെന്തായാലും കറക്കിയേക്കാം. Let's go. ഇപ്പം എന്തായാലും നമുക്ക് 3 പ്ലേയേഴ്സിനും കിട്ടും. അപ്പോൾ പ്ലെയർ ഓഫ് ദിക്ക് ഈ പ്രാവശ്യം ഞാൻ തേഞ്ഞൊട്ടിയിട്ടുണ്ട് ഗൈസ്, പ്ലെയർ ഓഫ് ദിക്കും. ഓക്കെ, സെൻറ്റർ ബാക്കിനാണ് ഗൈസ് നമുക്ക് കിട്ടിയേക്കണേ. അപ്പോൾ ബൈ ഗൈസ്, ബൈ. ഇത്രയുള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ ബൈ ഗൈസ്, ബൈ.